കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മേൽ U S president Donald Trump അധിക തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ യൂറോപ്പിനെയും വെറുതെ വിടില്ലെന്നാണ് ട്രംപിന്റെ ഭീഷണി. വ്യാപാര യുദ്ധത്തിന് പുതിയ പോർമുഖം തുറക്കുകയാണ് യു എസ്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷെൻബാമും വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസ് തീരുവയ്ക്കെതിരെ ചൈനീസ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് ചൈനയും അറിയിച്ചു. മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി നിർദ്ദേശം ചൊവ്വാഴ്ച മുതൽ നിലവിൽ വരും. നൂറ്റി ഇരുപത്തിയഞ്ച് കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തി ഒന്ന് ദിവസത്തിന് ശേഷമായിരിക്കും നികുതി ചുമത്തുകയെന്ന് ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചു. യു എസിന് ഒരുങ്ങുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ സമയം നൽകുന്നതെന്നും ട്രൂഡോ പറഞ്ഞു. ട്രംപിന് തിരിച്ചടി നൽകാൻ പ്ലാൻ ബി ഉണ്ടാക്കാൻ ഇക്കണോമിക് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായി മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷെൻബാമും അറിയിച്ചു. തീരുവ ചുമത്തുന്നതിന് പുറമെ അല്ലാത്ത മാർഗങ്ങളും ഇതിനായി നോക്കുമെന്നും മെക്സിക്കോയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമായിരിക്കും തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രസിഡന്റ് പറഞ്ഞു. തന്റെ സർക്കാരിന് മാഫിയ സംഘങ്ങളുമായി ബന്ധമുള്ളതാണെന്ന് അപവാദ പ്രചരണം മാത്രമാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കാനഡ, മെക്സിക്കോ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തുന്ന ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതോടെ ഈ രാജ്യങ്ങളും യു എസും തമ്മിലുള്ള ബന്ധം കൂടുതൽ മോശമാകുമെന്നാണ് സൂചന. മൂന്ന് ഉത്തരവുകളിലാണ് Donald Trump കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചത്. വ്യാപാര യുദ്ധത്തിൽ വിജയികളില്ലെന്നും സഹകരണത്തോടു കൂടി മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. വ്യാപാര യുദ്ധം ഇരുപക്ഷത്തിനും നഷ്ടം മാത്രമേ ഉണ്ടാക്കൂവെന്ന് പറയുകയാണ് ഇതിലൂടെ ചൈനീസ് വിദേശകാര്യമന്ത്രി. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന സൂചനയും ചൈന നൽകുന്നുണ്ട്. ഇതേ സമീപനം തന്നെയാണ് ട്രംപിനോട് കാനഡയും മെക്സിക്കോയും തുടരുന്നത്. വരും ദിവസങ്ങളിൽ ഈ യുദ്ധത്തിൽ കൂടുതൽ രാജ്യങ്ങൾ അണിചേരുമോ എന്ന് ആശങ്കയുണ്ട്. അങ്ങനെയുണ്ടായാൽ അത് ആഗോള സാമ്പത്തിക രംഗത്തിന് വലിയ തിരിച്ചടി സൃഷ്ടിച്ചേക്കാം.